അപ്പോൾ മുമ്പ് കൊടുത്ത എട്ട് കോടി രൂപ അവർ വിനിയോഗിച്ചിട്ടില്ല. അതിൽ ആ ഫണ്ട് എവിടെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നഗരസഭയുടെ ആളുകൾ ഞങ്ങളുടെ രേഖ ഉണ്ടെന്നാണ്. എന്താ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ അത് വെളിവാക്കാൻ അവർ തയ്യാറാവുന്നില്ല. മറ്റത് ഒരു മറ്റേ കെ എം ഒരു ഒരു കെ എം സി കുട്ടി എന്ന് പറയുന്ന ആൾക്കാണ് ഇതിൻ്റെ കരാർ കൊടുത്തത്. അയാൾക്ക് ഇതിൽ പെർമിഷൻ ഇല്ല. ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള അംഗീകാരമുള്ള അതോറിറ്റി അല്ല അദ്ദേഹം. അത് നഗരസഭ തന്നെ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ നഗരസഭയുടെ മറ്റേ ആളുകൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭയുടെ ബയോമൈനിങ്ങിൽ കോടികളുടെ അഴിമതി ആരോപണം ഉന്നയിച്ച് ബി ജെ പി ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി. നഗരസഭയുടെ അധീനതയിലുള്ള പ്ലാസ്റ്റിക് സംസ്കരണ കേന്ദ്രത്തിൽ ബയോമൈനിംഗ് പ്രവൃത്തിയിലാണ് കോടികളുടെ അഴിമതി ആരോപിക്കുന്നത്. വട്ടനാലിലെ പ്ലാസ്റ്റിക് സംസ്കരണ കേന്ദ്രത്തിൽ ബയോമൈനിംഗ് നടന്നു എന്ന് അവകാശപ്പെടുന്ന നഗരസഭാ പ്രദേശത്ത് കാണുന്ന പ്ലാസ്റ്റിക്കിന് എന്തു മറുപടി നൽകുമെന്ന് ബി ജെ പി പ്രവർത്തകർ ചോദിച്ചു. പ്ലാസ്റ്റിക് മണ്ണിട്ട് മൂടുവാനായി മണ്ണ് കൊണ്ടുവന്ന വാഹനങ്ങൾ ബി ജെ പി പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് ഒറ്റപ്പാലം എ എസ് പി അച്യുത് അശോക് സംഭവ സ്ഥലത്തെത്തി ബി ജെ പി പ്രവർത്തകരുമായി സംസാരിച്ചു. യാതൊരുവിധ രേഖകളുമില്ലാതെ മണ്ണുമായി വന്ന വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കണമെന്ന് ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. സ്ഥലത്തെത്തിയ നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ വാഹനം വിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ വാഹനം കസ്റ്റഡിയിലെടുക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന ആവശ്യത്തിൽ പ്രവർത്തകർ ഉറച്ചുനിന്നു. നഗരസഭാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാമെന്ന ഉറപ്പിന്മേലും വില്ലേജ് ഓഫീസർ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തതോടെ പ്രവർത്തകർ പിരിഞ്ഞുപോയി.
മറ്റേ ഓഫീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
പേപ്പർ കിട്ടണത് വരെ.
ഇനി ബാക്കി പേപ്പറിൻ്റെ കൊണ്ടുവരുന്നതനുസരിച്ചിട്ട് നടപടി സ്വീകരിക്കും.
മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ഒറ്റപ്പാലം മണ്ഡലം president Sumesh Cheerathodi, general secretary A Saroop, B J P നേതാക്കളായ K Pramod Kumar, Suresh Konikkal, K Madhu, Vishnu, Santhosh, P Jayaraj എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ തടഞ്ഞ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചത്.
നമ്മുടെ കീഴിലുള്ള പനമണ്ണ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ഇന്നലെ ബി ജെ പി വന്ന സമയത്ത് ബയോമൈനിങ് എന്നുള്ള പേരിൽ അടിയിൽ പ്ലാസ്റ്റിക് ഉണ്ടായിട്ടും ആ പ്ലാസ്റ്റിക് അവിടുന്ന് എടുത്തു മാറ്റാതെ മണ്ണിട്ട് മൂടുന്ന ഒരു പ്രവൃത്തി കാണാൻ ഉണ്ടായ സാഹചര്യം ഉണ്ടാവുകയും ബി ജെ പി ആ പണി തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അടിയിലത്തെ മാ ആ പ്ലാസ്റ്റിക് മാലിന്യം മുഴുവൻ എടുത്തു മാറ്റാതെ ഇവിടെ മണ്ണിട്ട് മൂടുന്ന പ്രവൃത്തി നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടസ്സപ്പെടുത്തുകയും ഉണ്ടായി. എന്നാൽ ഇന്നും അതേപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ പറഞ്ഞതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴും പുറമേ നിന്ന് യാതൊരുവിധ പെർമിഷനും ഇല്ലാതെ, ജിയോളജി വകുപ്പിന്റെ യാതൊരുവിധ പെർമിഷനും ഇല്ലാതെ ടിപ്പറുകൾ പുറമേ നിന്ന് മണ്ണടിച്ചുകൊണ്ട് ആ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ മുകളിൽ കൂടെ ഇട്ടുകൊണ്ട് അവിടെ ഒരു ഒരു പൂന്തോട്ടം ഉണ്ടാക്കാനുള്ള ഒരു ഒരു പ്രവൃത്തിയാണ് ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, വീടുകളിൽ നിന്ന് അറുപത് രൂപ യൂസർ ഫീ കൊടുത്തിട്ടാണ് നമ്മൾ ഹരിതകർമ്മസേന ഈ പ്ലാസ്റ്റിക് എടുത്തിട്ട് ഈ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ചിട്ട് ഇവിടെ നഗരസഭ അത് മണ്ണിട്ട് മൂടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ അതൊരു കുഴി കുഴിച്ച് വെച്ചാൽ പോരെ? പിന്നെ എന്തിന് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് അറുപത് രൂപ യൂസർ ഫീ കൊടുക്കണം? നമ്മൾ പറയുന്നത് രണ്ട് ഘട്ടത്തിലായിട്ട് എട്ട് കോടി രൂപ ചെലവാക്കിയിട്ട് ബയോമൈനിങ് നടത്തിയ നഗരസഭ ഈ ഇന്നലെ നഗരസഭയുടെ എച്ച് ഐയും എസ് എച്ച് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഞങ്ങളുടെ ഫയലിൽ രേഖയിലുണ്ട്, രണ്ട് രണ്ട് ഘട്ടത്തിലായിട്ട് പ്ലാസ്റ്റിക് നീക്കം ചെയ്തു എന്ന് പറയുന്നു. ഈ ഫയലിൽ പ്ലാസ്റ്റിക് നീക്കം ചെയ്തു എന്ന് എഴുതി രേഖപ്പെടുത്തിയാൽ പോരാ. ഇവിടെ ഇവിടെ ജെ സി ബി മാന്തിയപ്പോൾ പ്ലാസ്റ്റിക്കാണ് കിട്ടിയത്. ആ എട്ട് കോടി രൂപ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നടപ്പിലാക്കിയ രണ്ട് ഘട്ടത്തിലും വ്യാപകമായി അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്.